നമസ്കാരം. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കഴിഞ്ഞ തവണ UDFന് നഷ്ടമായ തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിലെ സീറ്റുകൾ തിരിച്ചു പിടിക്കാനുള്ള നീക്കം UDFന്റെ ഭാഗത്തു നിന്ന് വൻതോതിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് UDF വൃത്തങ്ങളിൽ നിന്ന് അറിയാൻ കഴിയുന്നത്. അതായത് തിരുവനന്തപുരത്ത് അവരുടെ സ്ഥിരം സീറ്റുകളായിരുന്ന നിരവധി സീറ്റുകൾ, വട്ടിയൂർക്കാവ് തുടങ്ങി നിരവധി സീറ്റുകൾ അവർക്ക് തിരുവനന്തപുരം ഇപ്പോൾ തിരുവനന്തപുരമായിരുന്ന, നേരത്തെ തിരുവനന്തപുരം വെസ്റ്റ് ആയിരുന്ന, നേരത്തെ തന്നെ 1-2 തവണ കിട്ടിയിരുന്ന തിരുവനന്തപുരം നോർത്ത് അതിപ്പോൾ കഴക്കൂട്ടമാണ്. അങ്ങനെ അവർ കൈവശം വെച്ചിരുന്ന പിന്നെ വർക്കല ഇപ്പോൾ വി ജോയി MLA ആയിരിക്കുന്ന വർക്കല, ഇങ്ങനെ തുടങ്ങി നിരവധി സീറ്റുകൾ തിരുവനന്തപുരം ജില്ലയിലെ നെയ്യാറ്റിൻകര, അങ്ങനെ ആ നെയ്യാറ്റിൻകര, കോവളം, ഏതാണ്ട് 20 സീറ്റുകൾ തന്നെ തിരുവനന്തപുരം ജില്ലയിലെ 20 സീറ്റുകളിൽ ഇപ്പോൾ ആകെ ഒരു സീറ്റ് മാത്രമാണ് കോൺഗ്രസിന്റെ കൈവശമുള്ളത്. ആയതുകൊണ്ട് തന്നെ UDF കേന്ദ്രങ്ങളിൽ തന്നെ അവർ നേരത്തെ ജയിച്ചിരുന്ന സ്ഥലങ്ങളിൽ തിരികെ അവർ ജയിക്കുന്നതിന് വേണ്ടിയുള്ള വളരെ വ്യക്തമായ ജയം നേടാൻ സാധ്യതയുള്ള, നിർത്തിയാൽ ജയിക്കാൻ സാധ്യതയുള്ള സ്ഥാനാർത്ഥികളെ മാത്രം നിർത്താനായിട്ടുള്ള വൻ പദ്ധതികൾ ആവിഷ്കരിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ തിരുവനന്തപുരത്തും കൊല്ലത്ത് CPM-നകത്ത് വൻ വിഭാഗീയത ഉണ്ടായിരിക്കുന്ന സ്ഥിതിക്ക് കൊല്ലത്തും അത്തരത്തിൽ വൻ മാറ്റം തന്നെ കോൺഗ്രസിലെ സ്ഥാനാർത്ഥി പട്ടികയിൽ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നാളിതുവരെ ഇല്ലാത്ത ഒരു നല്ല ഒരുക്കം പാർട്ടിയെ സംബന്ധിച്ച്, കോൺഗ്രസിനെ സംബന്ധിച്ച് ഉണ്ടാകുമെന്ന് തന്നെയാണ് അറിയാൻ കഴിയുന്നത്. അതിന്റെ ഫലസൂചകമായിട്ടാണ് വട്ടിയൂർക്കാവിൽ കെ മുരളീധരനെ പോലെ ഒരു കൊമ്പനെ നിർത്താൻ അവർ ആലോചിക്കുന്നത്. അപ്പോൾ കെ മുരളീധരൻ ഇത്തരത്തിൽ വട്ടിയൂർക്കാവിൽ നിൽക്കുകയും തിരുവനന്തപുരത്ത് VS Shivakumar എന്ന സ്ഥാനാർത്ഥിയെ മാറ്റി മറ്റൊരു നല്ല NSS പ്രാതിനിധ്യമുള്ള ഒരു നേതാവിനെ അവർ ആലോചിക്കുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ആന്റണി രാജു ഇനി മത്സരിക്കാനും സാധ്യത കുറവാണ്. ആന്റണി രാജു മത്സരിച്ചാലും നേരത്തെ കിട്ടിയിരുന്നത് പോലെ SDPIയുടെ വോട്ട് LDFന് കിട്ടാനുള്ള സാധ്യത നന്നേ കുറവ് തന്നെയായിരിക്കും. അതുപോലെ തന്നെ നേമത്ത് വി ശിവൻകുട്ടി ഇനി മത്സരിക്കാനും സാധ്യതയില്ല. അപ്പോൾ അവിടെയും നല്ലൊരു സ്ഥാനാർത്ഥിയെ NSS പ്രാതിനിധ്യം BJP ആഭിമുഖ്യവുമുള്ള ഒരു നല്ല സ്ഥാനാർത്ഥിയെ കോൺഗ്രസ് കണ്ടെത്തുക തന്നെ ചെയ്യും. അങ്ങനെ വരുമ്പോൾ തിരുവനന്തപുരം ജില്ലയിൽ അവർക്ക് കൈവിട്ടു പോയിരുന്ന നേമം തിരിച്ചു പിടിക്കാനും വട്ടിയൂർക്കാവ് തിരിച്ചു പിടിക്കാനും കഴക്കൂട്ടം ഒരുപക്ഷെ ചിലപ്പോൾ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞില്ലെങ്കിലും ഒരു നല്ല മത്സരം കാഴ്ചവെക്കാനും കോവളം അവർക്കിപ്പോൾ നിലവിലുണ്ട്, കോവളം അവർക്ക് കിട്ടും. അപ്പോൾ പിന്നെ വർക്കലയും ഒരു നല്ല സ്ഥാനാർത്ഥിയെ കൊണ്ടുവന്നാൽ ജോയി മൂന്നാമതൊരു ടേം കൂടെ മത്സരിക്കുകയാണെങ്കിൽ CPM-നകത്തെ കടുത്ത വിഭാഗീയത വർക്കലയും ഒരു മാറ്റമുണ്ടാകാൻ സാധ്യതയുണ്ട്. ഏതായാലും മണ്ഡല പുനർനിർണയം ഈ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഉണ്ടാകില്ല എന്ന് തന്നെ നമുക്ക് കരുതാം. അപ്പോൾ അവർക്ക് നഷ്ടപ്പെട്ടു പോയ, അതായത് ഭരണം ഏതൊരു മുന്നണിയും ഭരണത്തിലേക്ക് വരണം എന്നുണ്ടെങ്കിൽ ഇവിടെ തിരുവനന്തപുരവും കൊല്ലത്തെ സീറ്റും കൂടെ വന്നു കഴിയുമ്പോൾ മാത്രമേ, തിരുവനന്തപുരവും കൊല്ലവും ജയിച്ചു കഴിഞ്ഞാൽ മാത്രമേ, ആ സീറ്റിന്റെ എണ്ണവും കൂടെ ചേർത്ത് വായിച്ചാൽ മാത്രമേ ഒരു ഭരണത്തിലേക്ക് വരാനുള്ള അത്രയും സീറ്റുകൾ ഏത് പാർട്ടിക്കും കിട്ടുകയുള്ളൂ. ഇപ്പോൾ കണ്ണൂർ പോലൊരു സ്ഥലത്തെ LDF lead ചെയ്യുകയാണെങ്കിൽ, കോഴിക്കോട് LDFും UDFും ലീഡ് ചെയ്യുകയാണെങ്കിൽ, അങ്ങനെ ഓരോ ഓരോ ജില്ല നാം തരംതിരിക്കുമ്പോൾ ഏതായാലും തങ്ങൾക്ക് വടക്കൻ ജില്ലകളിൽ മലപ്പുറം ഒഴികെ LDF lead നേടിയാൽ തന്നെയും തിരുവനന്തപുരവും കൊല്ലത്തെയും സീറ്റ് നില LDF ആണോ UDF ആണോ ഭരണത്തിൽ വരിക എന്നതാണ് നാളിതുവരെയുള്ള നാം കണ്ടിട്ടുള്ളത്. അപ്പോൾ ഇത്തവണ നിലവിൽ അവർക്ക് കിട്ടിയിരിക്കുന്ന സീറ്റുകൾക്ക് പുറമെ സീറ്റ് വർദ്ധിപ്പിക്കുന്നതിൽ തിരുവനന്തപുരവും കൊല്ലവും അവർക്കൊപ്പം നിർത്തണമെന്ന തീരുമാനം കോൺഗ്രസിനകത്ത് ഉണ്ട്. ഇതെല്ലാം മുന്നിൽ കണ്ടുകൊണ്ടുള്ള നീക്കങ്ങൾ ഇതുവരെ LDFന്റെ ക്യാമ്പിൽ ഉണ്ടായിട്ടില്ല. അവരൊക്കെ തന്നെയും ഇത്തരത്തിൽ പാർട്ടിക്കകത്ത് ഭരണത്തിലുണ്ടായിരിക്കുന്ന വിഭാഗീയത, രണ്ടാം ഭരണത്തിൽ വന്ന സഖാക്കളുടെ മാറ്റവും അണികളെ കൂടെ നിർത്താത്തതും ഒക്കെ തന്നെ കടുത്ത വിഭാഗീയതയും നിരവധി പ്രശ്നങ്ങളും നിൽക്കുമ്പോൾ ഒരു വേള കോൺഗ്രസ് ഇതിനുള്ള മുന്നൊരുക്കങ്ങൾ നടത്തുകയാണ്. പാർട്ടി സമ്മേളനം കഴിഞ്ഞാൽ മാത്രമേ, സംസ്ഥാന സമ്മേളനവും പുതിയ സെക്രട്ടറിയും ഒക്കെ വന്നു കഴിഞ്ഞാൽ മാത്രമേ CPM-നകത്തും ഇത്തരത്തിലൊക്കെയുള്ള മാറ്റങ്ങൾ ഉണ്ടാകൂ. എന്നിരിക്കലും K Muraleedharan തന്നെയായിരിക്കും ഏറ്റവും നല്ല ഒരു ഗ്ലാമർ സ്ഥാനാർത്ഥിയായി വട്ടിയൂർക്കാവ് കോൺഗ്രസിനുണ്ടാവുക. നന്ദി, നമസ്കാരം.